ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള കുടുംബങ്ങളിൽ ഒന്നാണ് ഗാന്ധി കുടുംബം. ശരിക്കും പറഞ്ഞാൽ ഈ ഗാന്ധി കുടുംബത്തിന് പലപ്പോഴും മഹാത്മാഗാന്ധിയുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. പിന്നെ ഇവർ ഗാന്ധി കുടുംബമായത് എങ്ങനെ എന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാകും. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായക സ്വാധീനങ്ങളിൽ ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നതും ഗാന്ധി കുടുംബം, അതായത് കുടുംബവാഴ്ചയുടെ പ്രസ്ഥാനമാണ് എന്ന രീതിയിൽ. പക്ഷെ എന്നിട്ട് പോലും ഈ കുടുംബവാഴ്ചയ്ക്ക് ഒരു തരത്തിലുള്ള കുറവും ഇതുവരെയും കോൺഗ്രസിൽ വന്നിട്ടില്ല. ആദ്യം നാൽപ്പത്തി ആറ് സീറ്റ് എന്ന തരം താണ നിലയിലേക്ക് കോൺഗ്രസ് പോയിരുന്നു. പിന്നീട് അമ്പത്തിരണ്ടും അതിനുശേഷം തൊണ്ണൂറ്റി ഒൻപത് എന്ന നിർണായക സ്വാധീനത്തിലേക്ക് തിരിച്ചു വരവ് പ്രകടിപ്പിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. ശരിക്കും പറഞ്ഞാൽ ഇത്രയൊക്കെ ആളുകൾ വെറുക്കപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോയിട്ടും കോൺഗ്രസിൻ്റെ കുടുംബ വീഴ്ചയെ ഇത്രത്തോളം ആളുകൾ പരിഹസിച്ചിട്ടും എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് ഇതേ കുടുംബത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്? ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം നടക്കുന്നത്, അതേപോലെ തന്നെ പലതരത്തിലും കുടുംബ വഴക്കും മറ്റു പലതുമായി പിരിഞ്ഞു പോകുന്നതുമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ ഇത് രണ്ടായി പിളരും. പലതരത്തിലും ആളുകൾ ഇതിനെ പിളർക്കാൻ ശ്രമിക്കും. ആളുകളൊക്കെയും തന്നെ പലപ്പോഴും പല തട്ടിലായി പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഈ ഗാന്ധി കുടുംബത്തെ ഒഴിവാക്കാൻ കോൺഗ്രസ് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നത് എന്തുകൊണ്ടായിരിക്കും? പണ്ട് കാലങ്ങളിൽ രാജവാഴ്ച നടക്കുന്ന സമയത്ത് ഒരു രാജകുടുംബത്തെ തന്നെ അട്ടിമറിച്ച് ഒന്നുമല്ലാത്ത മറ്റൊരാൾ അധികാരത്തിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൽ ഇത് ഇത്രമേൽ ഉയരങ്ങളിൽ എത്തിയിരുന്നിട്ട് പോലും, ഇപ്പോൾ ഒന്നുമില്ലാതായിരുന്നിട്ട് പോലും, ഇന്നും അന്നും ഈ കോൺഗ്രസിൻ്റെ അവസാന വാക്ക് എന്ന് പറയുന്നത് ഈ കുടുംബം തന്നെയായിരുന്നു. ഈ കുടുംബത്തിൻ്റെ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതാണ് അവസാന വാക്ക് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന് മറയിടാൻ എന്ന രീതിയിൽ തന്നെ പുതിയൊരു പ്രസിഡന്റിനെ കോൺഗ്രസ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് ആദ്യമൊക്കെ ഖാർഗ ഖാർഗ എന്ന രീതിയിൽ നമ്മളെല്ലാവരും തന്നെ കേൾക്കുകയും ചെയ്തു. എന്നാൽ പതിയെ അത് മാറുകയും വീണ്ടും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന രീതിയിൽ തന്നെ നമ്മൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും എന്തുകൊണ്ടായിരിക്കും ഈ കുടുംബത്തെ ഇത്രമാത്രം ആളുകൾ നെഞ്ചിലേറ്റുന്നത്? ഒരു കാലത്ത് നാഥനില്ലാതായ കുടുംബമാണ് ശരിക്കും പറഞ്ഞാൽ ഗാന്ധി കുടുംബം. അതായത് ഇന്ദിരാഗാന്ധിയുടെ മകനായ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം ഈ കുടുംബത്തിൽ ആരും തന്നെ ഇല്ലാതായി. ആ സമയത്ത് ആകെ ഉണ്ടായിരുന്നത് രണ്ട് മരുമക്കൾ മാത്രമായിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണം ഒരു മരുമകൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോഴും ഉറച്ചു നിന്നത് വിദേശ വനിതയായ സോണിയാഗാന്ധി എന്ന് പറയുന്ന ആ മരുമകളായിരുന്നു. അവരെ ആയിരുന്നു പിന്നീട് കോൺഗ്രസ് നെഞ്ചിലേറ്റിയത്. ആ സമയത്ത് രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ പക്വതയുള്ള ഒരു നിലയിലേക്ക് എത്താത്തത് കൊണ്ട് തന്നെ പലപ്പോഴും കോൺഗ്രസിൻ്റെ നേതൃത്വം അതല്ലെങ്കിൽ നിയന്ത്രണം ശരിക്കും പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ കയ്യിലായിരുന്നു. അത് കൃത്യമായി അവർ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കൈകളിലാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നിയന്ത്രണം മുഴുവനുമുള്ളത്. പക്ഷേ ഇത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒരിക്കൽ പോലും ഈ കുടുംബത്തെ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും അത്ഭുതം. അതിന് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ കുടുംബത്തിനുള്ള ജനപിന്തുണയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലപ്പോഴും ഇന്ദിരാഗാന്ധി അടക്കം തനിക്കെതിരെ ആളുകൾ വരുന്നുണ്ട്, തനിക്കെതിരെ നേതാക്കന്മാർ മുമ്പിലോട്ട് വരുന്നുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ജനങ്ങൾക്ക് തനിക്ക് എത്രമാത്രം സ്വാധീനമുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി തൻ്റെ ഭരണം ഒന്നടങ്കം പിരിച്ചുവിടുകയും രാജിവെക്കുകയും ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാവരെയും തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി തന്നെ വീണ്ടും ഭരണത്തിലേറി. ആ സമയത്ത് തന്നെ എല്ലാവർക്കും വ്യക്തമായതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തെ കൈയൊഴിയാൻ ജനങ്ങൾ ഒരിക്കലും തയ്യാറാവുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ഈ കുടുംബത്തിനെതിരെ ഒന്നും തന്നെ പറയാതിരിക്കുന്നത്. മറ്റൊരു രാജ്യത്ത് നിന്ന് വന്ന വനിത ആയിരുന്നിട്ട് പോലും, വിദേശി ആയിരുന്നിട്ട് പോലും ഇത്രയും വലിയ രാജ്യമായ ഇന്ത്യയുടെ ഭരണം അവർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതും ഈ കുടുംബത്തോടുള്ള സ്നേഹം മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങൾ ഒരു സാധാരണ മനുഷ്യനെ ഒന്ന് വിലയിരുത്തി നോക്കൂ. അവർ മത്സരിക്കുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്, ഒരുപാട് ജനപിന്തുണയോടെ മുമ്പോട്ട് പോകുന്നുണ്ട്. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ മനുഷ്യൻ പരാജയപ്പെടുന്നു. പക്ഷെ പിന്നീട് ആരും തന്നെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാതാവുന്നു. വീണ്ടും ഒരു ഇലക്ഷനിൽ നിൽക്കുന്നു, പരാജയപ്പെടുന്നു. പിന്നീട് ആ മനുഷ്യന് കാര്യമായ ഒരു തരത്തിലുള്ള സ്വാധീനവും ഇല്ലാതായി പോകുന്നു. അങ്ങനെ ഒരാളുടെ വ്യക്തിപ്രഭാവം നഷ്ടപ്പെട്ടതിന് ശേഷം അങ്ങനെ തകർന്നു പോയ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്കറിയാം. അവർക്ക് പിന്നിൽ അണിനിരുന്ന കുടുംബക്കാരെ നമുക്കറിയാം. പക്ഷെ അതൊന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത്. രാഹുൽ ഗാന്ധി അടക്കം മത്സരത്തിൽ പരാജയപ്പെട്ടിട്ട് പോലും ആ കുടുംബത്തിന്റെ സ്വാധീനത്തിൽ ഒരു തരത്തിലുള്ള കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇന്നും ഏത് നിർണായക തീരുമാനം എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന്റെ അവസാന വാക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബമാണ്. പല നേതാക്കന്മാരും ഇന്നും മത്സരിക്കുന്നത് ഈ കുടുംബത്തെ സന്തോഷിപ്പിക്കുക, ഈ കുടുംബത്തെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കൃത്യമായ രീതിയിൽ ബോധ്യമുള്ളതാണ് ഈ കുടുംബത്തിന് അത്രത്തോളം ജനപിന്തുണയുണ്ട് എന്നുള്ള കാര്യം. അതായത് ഈ കുടുംബത്തെ തള്ളിപ്പറഞ്ഞ് ഒരിക്കലും തന്നെ കോൺഗ്രസിന് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അവർക്ക് വഴിയരികിൽ നിന്നും വീണ് കിട്ടിയ പേരാണ് ശരിക്കും പറഞ്ഞാൽ ഗാന്ധി. ഗാന്ധി എന്ന നാമം അവരെ എത്രമാത്രം ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നും പല ആളുകളും മനസ്സിൽ വെച്ചിരിക്കുന്നത് ഗാന്ധിയുടെ പിൻതലമുറക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബം എന്ന രീതിയിലാണ്. അത്യാവശ്യം നോളജുള്ള രാഷ്ട്രീയക്കാർ വരെ വിചാരിക്കുന്ന ഒരു സംഭവമാണെന്ന് നമുക്ക് ഈ അടുത്ത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസംഗം വീക്ഷിച്ചപ്പോൾ മനസ്സിലാക്കാനും സാധിച്ചു. അദ്ദേഹം പറഞ്ഞത് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി എന്ന രീതി. അങ്ങനെയാണ് ഒരു നേതാവ് പോലും ധരിച്ചു വെച്ചിരുന്നതെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ? പക്ഷെ അതിലുമുപരി ഈ കുടുംബത്തിലുണ്ടായിരുന്ന ഓരോ ആളുകളും, ഈ കുടുംബത്തിൽ അവസാനം വന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഒരുപാട് ബുദ്ധിയും കഴിവും ഉള്ള ആളുകളായിരുന്നു. തങ്ങൾക്ക് കൃത്യമായ രീതിയിൽ തങ്ങളുടെ മേലേൽപ്പിക്കപ്പെടുന്ന ചുമതലകൾ നിർവഹിക്കാൻ അവരെ കൊണ്ട് സാധിച്ചിരുന്നു. സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾ അതിന് കൃത്യമായ ഉദാഹരണങ്ങളാണ്. സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് പോലും തങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ അവിടെ വെച്ച് തന്നെ അടിച്ചമർത്താൻ ഇവരെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അത്രത്തോളം കരുത്താർജിച്ച ആളുകൾ തന്നെയായിരുന്നു ഈ കുടുംബത്തിൽ വന്ന ഓരോ അംഗങ്ങളും. ഒരു പക്ഷേ ഇനി രാഹുൽ ഗാന്ധിക്ക് ശേഷം ഇതുപോലെ ആയിരിക്കുമോ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തു തന്നെയായാലും ഈ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടി വന്നത് സോണിയാഗാന്ധിക്കായിരുന്നു. ഒരു തരത്തിലും അവർക്ക് അനുകൂലമായിരുന്നില്ല അവരുടെ രാഷ്ട്രീയ പ്രവേശന സമയത്ത് സാഹചര്യങ്ങൾ. പക്ഷെ അതിനെയൊക്കെയും തന്നെ തരണം ചെയ്യാൻ അവരെ കൊണ്ട് പോലും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചു വരിക എളുപ്പമാണ്.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ശേഷം ഇതുപോലെ ഈ കുടുംബവാഴ്ച ഉണ്ടാവുമോ എന്നത് മാത്രമാണ് ഇപ്പോൾ സംശയ വിഷയം. എന്ത് തന്നെയായാലും ഈ കുടുംബം ഇനിയും നിലനിന്ന് പോവുമെന്നും കോൺഗ്രസിൻ്റെയും ഒരു രാജ്യത്തിൻ്റെ തന്നെ അവസാന വാക്കായി ഇത് മുമ്പോട്ട് പോവുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ എപ്പോഴും ഇതുപോലെ ഈ കുടുംബത്തെ നെഞ്ചിലേറ്റുമോ?